PSC CROWN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ store keeper, attender, attender grade 2, salesman, saleswoman എന്നീ പരീക്ഷകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഇഫക്റ്റീവായിട്ട് നിങ്ങളിലേക്ക് കുറച്ചുകൂടി കൂടി ഇഫക്റ്റീവായിട്ട് ക്ലാസ്സുകൾ എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യനെ കുറച്ച് സെലക്ട് ചെയ്തുകൊണ്ട് അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന കാര്യങ്ങളാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പൊ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗങ്ങളാണ് ഇങ്ങനെ കോർത്തിണക്കിക്കൊണ്ട് ഇനി എല്ലാ ദിവസവും ഒരു സെക്ഷൻ വീഡിയോ ഇങ്ങനെ ഞാൻ ചെയ്യുന്നതായിരിക്കും. അപ്പൊ കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. ആദ്യമായിട്ടാണ് PSC CROWN YouTube channel കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. 70 ഡേ ചാലഞ്ച് നമ്മൾ 10th പ്രിലിംസിന് വേണ്ടി ചെയ്യുന്നുണ്ട്. അപ്പൊ 70 ഡേ ചാലഞ്ചിൽ എല്ലാവരും ഭാഗമാകുക. അതുപോലെ നമുക്ക് store keeper, attender, attender grade 2, salesman, saleswoman എന്നിവയ്ക്ക് വേണ്ടി വാട്സ്ആപ്പ് ഗ്രൂപ്പാണ്, ഗ്രൂപ്പിലെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് സ്റ്റഡി മെറ്റീരിയൽസും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും സ്റ്റഡി മെറ്റീരിയൽസ് വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ സ്റ്റഡി മെറ്റീരിയൽസ് എന്ന് പറഞ്ഞ് വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ നിങ്ങൾക്ക് സ്റ്റഡി മെറ്റീരിയൽസ് ലഭിക്കുന്നതായിരിക്കും. Attender, attender grade 2, salesman, saleswoman എന്നിവയുടെ സ്റ്റഡി മെറ്റീരിയൽസ് ആണ് ലഭ്യമായിട്ടുള്ളത്. വേണ്ടവരെല്ലാവരും വേഗം വേഗം മെസ്സേജ് ചെയ്തോളാം. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൂടി സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. ഫസ്റ്റ് ചോദ്യം നോക്കിയാലോ. ഗാന്ധിജി കൈസർ എ ഹിന്ദ് ബഹുമതി ബ്രിട്ടീഷ് ഗവൺമെന്റിന് തിരികെ നൽകിയത് ഏത് സംഭവത്തിൽ പ്രതിഷേധിച്ചിട്ടാണ്? ഗാന്ധിജി കൈസർ എ ഹിന്ദ് ബഹുമതി ബ്രിട്ടീഷ് ഗവൺമെന്റിനെതിരെ തിരികെ നൽകിയത് ഏത് സംഭവത്തിൽ പ്രതിഷേധിച്ചിട്ടാണ്? ക്വിറ്റ് ഇന്ത്യ സമരം, ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല, റൗലത്ത് നിയമം, ചൗരി ചൗര സംഭവം. ഏതിനെ പ്രതിഷേധിച്ചുകൊണ്ടാണ് അദ്ദേഹം ഈ പദം തിരിച്ചു നൽകിയത്? ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയെ പ്രതിഷേധിച്ചുകൊണ്ടാണ്. എന്താണ് ഈ ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? റൗലറ്റ് നിയമവുമായി ബന്ധപ്പെട്ടിട്ടാണ് എന്ത് നടക്കുന്നത്? ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്നത്. എന്നാണ്? 1919 ഏപ്രിൽ 13-ാം തീയതിയാണ് എന്ത് നടക്കുന്നത്? ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടക്കുന്നത്. റൗലറ്റ് നിയമം എന്ന റൗലറ്റ് നിയമം നിലവിൽ വന്നേ 1919 റൗലറ്റ് നിയമം നിലവിൽ വന്നത്. എന്താണ് ഈ റൗലറ്റ് നിയമം? അതായത് യാതൊരു വാറന്റുമില്ലാതെ ഏതൊരു ഇന്ത്യൻ പൗരനെയും അറസ്റ്റ് ചെയ്ത് തടങ്കലിൽ പാർപ്പിക്കാം എന്നതാണ് റൗലറ്റ് നിയമം കൊണ്ട് അർത്ഥമാക്കുന്നത്. അതായത് നമുക്കറിയാം, പണ്ട് കാലത്ത് ബ്രിട്ടീഷ് ഭരണമായിരുന്നു ഉണ്ടായിരുന്നത്. ബ്രിട്ടീഷ് ഭരണം മേൽക്കോയ്മയിൽ നിന്നൊരു കാലഘട്ടത്തില് ഒന്നാം സ്വാതന്ത്ര്യ സമരമൊക്കെ ഉണ്ടാകുന്നു. അതുമായി ബന്ധപ്പെട്ട് സ്വാതന്ത്ര്യം എന്നൊരു കോൺസെപ്റ്റ് ഇന്ത്യൻ ജനതയിൽ വരികയും അങ്ങനെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഇന്ത്യൻ ജനത പോരാടുകയും ഒക്കെ ചെയ്തു. അപ്പൊ അങ്ങനെ വന്ന സമയത്ത് ബ്രിട്ടീഷ് ഗവൺമെന്റ് മനസ്സിലായി ഇന്ത്യക്കാർക്ക് സ്വാതന്ത്ര്യം വേണം എന്നൊരു കോൺസെപ്റ്റിലേക്ക് ഇന്ത്യയിലെ ഓരോ പൗരനും എത്തിക്കഴിഞ്ഞു. അപ്പൊ ഇനി ബ്രിട്ടീഷുകാർക്കെതിരെ ശബ്ദമുയർത്തുന്ന വ്യക്തികളെ തുറുങ്കിലടക്കിയല്ലാതെ വേറെ നിവൃത്തിയില്ല. അങ്ങനെ ബ്രിട്ടീഷുകാർ കൊണ്ടുവന്ന നിയമമാണ് ഏത്? 1919 റൗലറ്റ് നിയമം, കരി നിയമം എന്നത് അറിയപ്പെടുന്നു. അതായത് ഏതെങ്കിലും ഒരു കാരണവശാൽ ഒരു വ്യക്തിയെ ബ്രിട്ടീഷുകാർക്കെതിരെ സംസാരിക്കുകയോ ബ്രിട്ടീഷുടെ നിയമങ്ങൾ ലംഘിക്കുകയോ അങ്ങനെ എന്തെങ്കിലും ഒരു നെഗറ്റീവ് ഇമ്പാക്ട് ബ്രിട്ടീഷ് വിരുദ്ധതയിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ ആ വ്യക്തിയെ റൗലറ്റ് നിയമപ്രകാരം അറസ്റ്റ് ചെയ്യും. എന്തിനു വേണ്ടിയിട്ടാണ് വ്യക്തിയെ അറസ്റ്റ് ചെയ്യുന്നതെന്നോ ആ വ്യക്തി ചെയ്ത കുറ്റം എന്താണെന്നോ എങ്ങോട്ടാണ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നതെന്നോ തുടങ്ങിയ കാര്യങ്ങളൊന്നും ആരോടും ബ്രിട്ടീഷ് ഗവൺമെന്റ് പറയുകയുമില്ല. അത് റൗലറ്റ് നിയമപ്രകാരം നിന്നെ അറസ്റ്റ് ചെയ്യുന്നു എന്ന് മാത്രമേ പറയുള്ളൂ. എന്താണ് കാര്യമെന്ന്, താൻ ചെയ്ത തെറ്റെന്താണെന്ന് പോലും അന്വേഷിക്കാൻ, അല്ലെങ്കിൽ അവൻ ചെയ്ത തെറ്റെന്താണ് മറ്റുള്ളവർക്ക് അന്വേഷിക്കാൻ പോലും ഒരു ഇതുണ്ടായിരുന്നില്ല റൗലറ്റ് നിയമത്തിൽ. അങ്ങനെ സൈഫുദ്ദീൻ കിച്ലുവിനെയും സത്യപാലിനെയും റൗലറ്റ് നിയമപ്രകാരം അറസ്റ്റ് ചെയ്തു എന്നൊരു വാർത്ത പരക്കുകയും അങ്ങനെ പഞ്ചാബിലെ അമൃത്സർ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു കൂട്ടം ആളുകൾ പ്രതിഷേധിച്ചുകൊണ്ട് സത്യപാലിനെയും കിച്ലുവിനെയും വിട്ട് കിട്ടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു കൂട്ടം ആളുകൾ എന്ത് ചെയ്തു, ഒരു വലിയ പ്രക്ഷോഭമായിട്ട് പോവുകയും പഞ്ചാബിലെ അമൃത്സർ എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് ഈ പ്രക്ഷോഭം നടക്കുന്നത്. അങ്ങനെ അവിടെ ചെന്ന് നിൽക്കുകയും ഒരു വലിയ രീതിയിലുള്ള മുദ്രാവാക്യം മുഴക്കുകയും ഒക്കെ ചെയ്തു. ഈ മുദ്രാവാക്യം മുഴക്കുന്നതിന്റെ നേരെ ഓപ്പോസിറ്റ് എന്തുണ്ടായിരുന്നു? ബ്രിട്ടീഷ് പട്ടാളം ഉണ്ടായിരുന്നു. അതിൽ എന്താണ് ബ്രിട്ടീഷ് പട്ടാളത്തിന്റെ മേധാവി എന്ന് പറഞ്ഞു? വെടി ഉതിർക്കാനായിട്ട് ആഹ്വാനം ചെയ്യുകയും ബ്രിട്ടീഷ് പട്ടാളം ഈ സമരത്തിന് മുൻ വന്ന ആളുകളുടെ നേരെ വെടി ഉതിർക്കുകയും ചെയ്തു. ആ ഒരു പ്രക്ഷോഭത്തിൽ എന്താണ് കണക്കുകൾ പ്രകാരം 350-ൽ അധികം ആളുകൾ മരിച്ചു എന്നാണ് പറയുന്നത്. കണക്കുകൾ അതിലപ്പുറം 1000-ൽ പരം ആളുകൾ അന്നത്തെ ആ ഒരു വെടിവെപ്പിൽ മരിച്ചു എന്നാണ് പറയപ്പെടുന്നത്. ആ ഒരു സംഭവമാണ് എന്ത്? ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല എന്ന പേരിൽ അറിയപ്പെടുന്നത് കേട്ടോ. അപ്പൊ ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ആരുടെ അറസ്റ്റിനെ പ്രതിഷേധിച്ചുകൊണ്ടാണ് നടക്കുന്നത്? ഡോക്ടർ സത്യപാലിന്റെയും ഡോക്ടർ സൈഫുദ്ദീൻ കിച്ലുവിന്റെയും അറസ്റ്റുമായി ബന്ധപ്പെട്ടിട്ടാണ് ആളുകൾ പ്രക്ഷോഭമായിട്ട് പോവുകയും ഒക്കെ ചെയ്ത്. ഔദ്യോഗികമായിട്ട് 379 പേര് കൊല്ലപ്പെട്ടു എന്ന് പറയുന്നുണ്ടെങ്കിലും 1000-ൽ പരം ആളുകൾ ആ ഒരു കൂട്ടക്കൊലയിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. സമരവുമായി ബന്ധപ്പെട്ട് ഏത് സംഭവത്തിലാണ് 2019 ബ്രിട്ടൻ ഖേദം പ്രകടിപ്പിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജാലിയൻവാലാബാഗ് കൂട്ടക്കൊലയുമായി ബന്ധപ്പെട്ടാണ് കേട്ടോ. സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് ഏത് സംഭവത്തിലാണ് 2019 ബ്രിട്ടൻ ഖേദം പ്രകടിപ്പിച്ചതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഏത് സംഭവവുമായി ബന്ധപ്പെട്ട? ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയുമായി ബന്ധപ്പെട്ടാണ് കേട്ടോ. ജാലിയൻവാല കൂട്ടക്കൊലയ്ക്ക് നടക്കുമ്പോൾ പഞ്ചാബിലെ ഗവർണർ, അതായത് വെടി ഉതിർക്കാനായിട്ട് നിർദ്ദേശം നൽകിയ ഗവർണറിന്റെ പേര് മൈക്കിൾ ഒ ഡയർ എന്നാണ് കേട്ടോ. എന്താണ്? മൈക്കിൾ ഒ ഡയർ എന്നാണെന്ന് കൂടി ഓർക്കുക കേട്ടോ. ഇനി ജാലിയൻവാല കൂട്ടക്കൊലയെ കുറിച്ച് അന്വേഷിക്കാൻ നിയോഗിക്കപ്പെട്ട കമ്മീഷൻ ഏതാണ്? ഹണ്ടർ കമ്മീഷൻ ആണ് കേട്ടോ. ഏതാണ്? ഹണ്ടർ കമ്മീഷൻ ആണ് എന്ത് ചെയ്തത്? ഈ ഒരു കൂട്ടക്കൊലയെ കുറിച്ച് അന്വേഷിക്കാൻ നിയോഗിക്കപ്പെട്ട കമ്മീഷൻ ഏത് വർഷം? 1920-ലാണ് ഈ കമ്മീഷൻ നിയോഗിക്കപ്പെട്ടതെന്ന് കൂടി ഓർത്തിരിക്കുക കേട്ടോ. അപ്പൊ ഈ ഒരു മൈക്കിൾ ഒ ഡയർ ആണ് ഈ ജാലിയൻവാല കൂട്ടക്കൊലയെ വെടിവെക്കാനായിട്ട് ആഹ്വാനം ചെയ്ത വ്യക്തി നമ്മൾ പറഞ്ഞിരുന്നത്. ഈ മൈക്കിൾ ഒ ഡയറിനെ എന്താണ് വധിച്ച വ്യക്തിയാണ് കേട്ടോ ഉധം സിംഗ്. ഉധം സിംഗ് ആണ് ഈ ഒരു മൈക്കിൾ ഒ ഡയറിനെ വധിച്ച വ്യക്തി. അതായത് ഈ ജാലിയൻവാലാബാഗ് കൂട്ടക്കൊല നേരിട്ട് ദൃക്സാക്ഷിയായിട്ടുള്ള വ്യക്തിയാണ് ഉധം സിംഗ്. ഉധം സിംഗ് അന്ന് കുട്ടിയായിരുന്നു. അപ്പൊ അന്ന് കുട്ടിയായിരുന്ന ഉധം സിംഗ് നേരിട്ട് കാണുവാണ് തന്റെ ഉറ്റവരെയും ഉടയവരെയും ഒക്കെ വെടിവെച്ച് കൊല്ലാൻ ആഹ്വാനം ചെയ്തിട്ടുള്ള ആ ഒരു സംഭവം ഉധം സിംഗ് തന്റെ കുഞ്ഞിക്കണ്ണാൽ നേരിട്ട് കാണുകയും പിന്നീട് അദ്ദേഹം വളർന്നു വലുതായപ്പോ ഈ ഒരു മൈക്കിൾ ഓ ഡയറിനെ ആ പക അന്ന് മുതൽ അദ്ദേഹം വച്ചു വരുന്നു. അങ്ങനെ മൈക്കിൾ ഓ ഡയറിനെ വെടിവെച്ച് കൊല്ലുകയുമാണ് ഉധം സിംഗ് ചെയ്ത് ഉടനെ വധിച്ചത്. എന്നത് 1940 മാർച്ച് 13-ാം തീയതിയാണ് ഉധം സിംഗ് മൈക്കിൾ ഓ ഡയറിനെ വധിച്ചത്. പിന്നീട് മൈക്കിൾ ഓ ഡയറിനെ വധിച്ചതുകൊണ്ട് ഉധം സിംഗിനെ പിടികൂടി ബ്രിട്ടീഷുകാര് തൂക്കിക്കൊല്ലുകയാണ് ചെയ്തത്. അദ്ദേഹത്തെ തൂക്കിക്കൊന്നത് 1940 ജൂലൈ 31-ാം തീയതി ഉധം സിംഗിനെ തൂക്കിക്കൊന്നു. അപ്പൊ മൈക്കിൾ ഓ ഡയറിനെ വധിച്ചത് എന്നാണ് ഉധം സിംഗ് 1940 മാർച്ച് 13-ാം തീയതി. ഉധം സിംഗിനെ ബ്രിട്ടീഷുകാർ തൂക്കിക്കൊന്നത് 1940 ജൂലൈ 31-ാം തീയതിയാണെന്ന് കൂടി ഒന്ന് ഓർത്തിരിക്കുക കേട്ടോ. ഇനി നെക്സ്റ്റ് ചോദ്യം നോക്കാം. അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന വാതകം ഏത്? അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന വാതകം ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ് അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന വാതകം എന്ന് പറഞ്ഞിട്ടുള്ളത്? നമുക്കറിയാം അല്ലെ, ഏതാ? നൈട്രജൻ ആണ് അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന വാതകം. അപ്പോ നൈട്രജനുമായി ബന്ധപ്പെട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ നോക്കിയാലോ. അന്തരീക്ഷം അടങ്ങിയിരിക്കുന്ന വാതകങ്ങളിൽ 95% ഉൾക്കൊള്ളുന്ന ഏതൊക്കെയാണ്? രണ്ട് വാതകങ്ങളാണ്. ഒന്ന് നൈട്രജൻ 78%, മറ്റൊന്ന് ഓക്സിജൻ 21%. അപ്പൊ നൈട്രജൻ 78%, ഓക്സിജൻ 21% ഒക്കെയാണ് വരുന്നത്. ഇനി ആർഗൺ ആണെങ്കിലോ, ആർഗൺ ആണെങ്കിൽ 0.93% ആണ് കേട്ടോ. ആർഗൺ ആണെങ്കിൽ 0.93% ആണ്. കാർബൺ ഡൈ ഓക്സൈഡ് ആണെങ്കിൽ 0.036 ആണ് കേട്ടോ. കാർബൺ ഡൈ ഓക്സൈഡ് ആണെങ്കിൽ 0.036 ആണ്. ഇനി ഓസോൺ ആണെങ്കിൽ 0.01%, 0.01%. നിയോൺ ആണെങ്കിൽ 0.002%, 0.002%. ഇനി ഹീലിയം ആണെങ്കിലോ 0.0005%. എത്രയാണ്? 5% ആണ് കേട്ടോ. അപ്പൊ ഹീലിയം ആണെങ്കിലോ 0.0005% ആണ്. ഇനി ക്രിപ്റ്റോൺ ആണെങ്കിലോ 0.0001% ആണ്. ഹൈഡ്രജൻ ആണെങ്കിലോ 0.00005% ആണ് എന്ത്?
ഹൈഡ്രജന്റെ അളവ് വരുന്നത്. പക്ഷെ ഇതെല്ലാം പഠിച്ചില്ലെങ്കിലും നൈട്രജന്റെയും ഓക്സിജന്റെയും ആർഗണിന്റെയും പെർസെന്റേജ് മസ്റ്റ് ആയിട്ടും പഠിക്കുക. പറ്റുന്നവർ ഓസോണിന്റെയും കൂടെ പഠിച്ചു വെക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. ഇതൊക്കെ റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചു കണ്ടിട്ടുണ്ട്, അതുകൊണ്ടാണ്. ഭൂമിയിൽ ജീവൻ നിൽക്കുന്നതിൽ ഏറ്റവും വലിയ പങ്ക് വഹിക്കുന്ന വാതകം ഏതാ? ഓക്സിജൻ ആണ്. അലസവാതകങ്ങൾ എന്നറിയപ്പെടുന്ന ഏതാ? അലസവാതകങ്ങൾ ആർഗൺ ആണ് അലസവാതകം എന്ന പേരിൽ അറിയപ്പെടുന്നത് കേട്ടോ. കാലാവസ്ഥയെ സ്വാധീനിക്കുന്ന വാതകം, കാലാവസ്ഥയെ സ്വാധീനിക്കാൻ കെൽപ്പുള്ളൊരു വാതകം ഏതാ? Carbon dioxide. ഏതാണ്? കാർബൺ ഡയോക്സൈഡ് ആണ് കാലാവസ്ഥയെ സ്വാധീനിക്കാൻ ഒരു ഹെൽപ്പുള്ള ഒരു വാതകം എന്ന് പറയുന്നത്. ഇനി എന്താണ്? ഭൂമിയോട് ചേർന്ന് അന്തരീക്ഷ ഭാഗങ്ങളിൽ ഏറ്റവും ഉയർന്ന അളവിൽ അടങ്ങിയിരിക്കുന്ന ഘടകം ഏതാ? ജല തന്മാത്രകളാണ് കേട്ടോ. ഏതാണ്? ജല തന്മാത്രകളാണെന്ന് കൂടി ഒന്ന് ഓർത്തിരിക്കുക. ഇനി അടുത്ത ചോദ്യം നോക്കിയാലോ നമുക്ക്. താഴെ കൊടുത്തിട്ടുള്ളവയിൽ കാലക്രമ അടിസ്ഥാനത്തിൽ ക്രമീകരിക്കുക. താഴെ കൊടുത്തിരിക്കുന്നവയിൽ കാലക്രമത്തിലാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. എപ്പോഴും ചോദിക്കുന്ന ഒരു ചോദ്യമാണ് ഈ കാലക്രമത്തിലാക്കുക എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ ഇതിനകത്ത് ഈ കാലക്രമത്തിലാക്കുമ്പോൾ ഇത് എങ്ങനെ വരുമെന്ന് നോക്കിക്കേ നിങ്ങൾ. ഏതാണ് റൈറ്റ് ആൻസർ ആയിട്ട് ഇതിനകത്ത് വരാൻ സാധ്യത? ഏത് വരും നോക്കിക്കേ. ഫസ്റ്റ് ഏതാ വരിക? വാഗൻ ട്രാജഡി ആണ് അല്ലെ? ഏതാ വരിക? വാഗൻ ട്രാജഡി ആണ് ആദ്യം വരിക. എന്നാണ് ഈ വാഗൻ ട്രാജഡി നടന്നിട്ടുള്ളത്? നോക്കിയേ, 1921 വാഗൻ ട്രാജഡി നടക്കുന്നത്. ഇനി നെക്സ്റ്റ് ഏതാ? നെക്സ്റ്റ് ഏത് വരും? കയ്യൂർ ലഹളയല്ലേ നോക്കിയേ. അപ്പൊ കയ്യൂർ ലഹള നടന്നത് എന്നാ? 1921 എന്ത് നടക്കുന്നത്? നമ്മുടെ വാഗൻ ട്രാജഡി. എന്നാണ് കയ്യൂർ ലഹള നടന്നത്? കയ്യൂർ ലഹള നടന്നത് 1941 എന്ത് നടക്കുന്നത്? കയ്യൂർ ലഹള നടക്കുന്നത്. അപ്പോ ആദ്യം 3 വരും, പിന്നെ 4 വരും, പിന്നെ ഏതാ വരിക? പുന്നപ്ര വയലാർ സമരം അല്ലേ നോക്കിയേ. പുന്നപ്ര വയലാർ സമരം. എന്നാണ് ഈ പുന്നപ്ര വയലാർ സമരം നടക്കുന്നേ? 1946 എന്ത് നടക്കുന്നത്? പുന്നപ്ര വയലാർ സമരം നടക്കുന്നത് 1946. നെക്സ്റ്റ് തിരുക്കൊച്ചി സംസ്ഥാന രൂപീകരണമാണ്. തിരുക്കൊച്ചി സംസ്ഥാന രൂപീകരണം എന്നാ നടന്നേ? തിരുക്കൊച്ചി സംസ്ഥാന രൂപീകരണം, തിരുക്കൊച്ചി സംസ്ഥാന രൂപീകരണം നടക്കുന്നത് 1949. 1949. 1949 തിരുക്കൊച്ചി സംസ്ഥാന രൂപീകരണം നടക്കുന്നത്. എപ്പോഴും PSC പരീക്ഷ ചോദിക്കുന്ന ഒരു ചോദ്യമാണ് ഇങ്ങനെ ഇത്തരത്തിലുള്ള താഴെ കൊടുക്കുന്ന കാലക്രമത്തിൽ എന്താണ് കാലക്രമത്തിലാക്കുക എന്ന് പറയുന്നത്. കാലക്രമത്തിലാക്കുക എന്ന് പറഞ്ഞ് ഈ അടുത്ത് എന്താണ് എപ്പോഴും മിക്ക PSC പരീക്ഷകളിലും ചോദിക്കുന്നതാണ്. അപ്പൊ എല്ലാം വർഷങ്ങളിലായിട്ടായിരിക്കും ചോദിക്കുക. അപ്പൊ നമ്മൾ ഈ ഒരു ഭാഗത്തു നിന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വർഷങ്ങളെല്ലാം അറിഞ്ഞിരിക്കണം. പ്രധാനപ്പെട്ട വർഷങ്ങളൊക്കെ നോക്കിപ്പോയാലോ നമുക്ക്.
ഏതൊക്കെയാണ്? ഒന്നാം പഴശ്ശി വിപ്ലവം. ഒന്നാം പഴശ്ശി വിപ്ലവ കാലഘട്ടം ഏതാ? 1793 മുതൽ 1797 വരെയാണ് ഒന്നാം പഴശ്ശി വിപ്ലവ കാലഘട്ടം. രണ്ടാം പഴശ്ശി വിപ്ലവം ആണെങ്കിലോ 1800 മുതൽ 1805 വരെയാണ് രണ്ടാം പഴശ്ശി വിപ്ലവ കാലഘട്ടം. 1809-ലാണ് കുണ്ടറ വിളംബരം നടക്കുന്നത്. കുണ്ടറ വിളംബരം എന്നാ നടന്നേ? 1809-ല്. ആരാ പുറപ്പെടുവിച്ചേ? വേലുത്തമ്പി ദളവയാണ് കുണ്ടറ വിളംബരം പുറപ്പെടുവിച്ചത്. ഇനി കുറിച്യ കലാപമാണെങ്കിലോ കുറിച്യ കലാപം 1812-ലാണ് നടക്കുന്നത്. എവിടെയാണ്? വയനാട് ജില്ലയിലാണ് കുറിച്യ കലാപം നടക്കുന്നത്. നെക്സ്റ്റ് വൺ എന്താണ്? മലയാളി മെമ്മോറിയൽ. മലയാളി മെമ്മോറിയൽ ഏത് വർഷ? 1891-ലാണ് മലയാളി മെമ്മോറിയൽ വരുന്നത്. ആരുടെ നേതൃത്വത്തിൽ? GP പിള്ളയുടെ നേതൃത്വത്തിൽ 1891-ലാണ് എന്ത് വരുന്നത്? മലയാളി മെമ്മോറിയൽ വരുന്നത്. ഇനി ഈഴവ മെമ്മോറിയൽ ആണെങ്കിലോ 1896-ലാണ് ഈഴവ മെമ്മോറിയൽ വരുന്നത്. ആരുടെ നേതൃത്വത്തിൽ? ഡോക്ടർ പൽപ്പുവിന്റെ നേതൃത്വത്തിൽ. Then 1917-ന്റെ പ്രത്യേകത എന്താ? തളിക്ഷേത്ര പ്രക്ഷോഭമാണ് അല്ലെ? തളിക്ഷേത്ര പ്രക്ഷോഭം. തളിക്ഷേത്ര പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട വ്യക്തികൾ ആരൊക്കെയാ? KP Kesava Menon, Manjeri Ramayyar, C Krishnan എന്നിവരാണ് തളിക്ഷേത്ര പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട വ്യക്തികൾ. നെക്സ്റ്റ് വൺ പൗരസമത്വവാദ പ്രക്ഷോഭം. പൗരസമത്വവാദ പ്രക്ഷോഭം എന്ന 1919-ൽ TK മാധവന്റെയും NV ജോസഫിന്റെയും AJ ജോണിന്റെയും നേതൃത്വത്തിലാണ് എന്താണ് പൗരസമത്വവാദ പ്രക്ഷോഭം നടക്കുന്നത്. നെക്സ്റ്റ് വൺ 1921-ൽ എന്താ? വാഗൺ ട്രാജഡി ആണ് അല്ലെ? നെക്സ്റ്റ് 1924 എന്താ പ്രത്യേകത? വൈക്കം സത്യാഗ്രഹമാണ്. വൈക്കം സത്യാഗ്രഹം. വൈക്കം സത്യാഗ്രഹത്തിൽ ആരൊക്കെയാണ് പ്രധാനപ്പെട്ട നേതാക്കൾ? TK Madhavan, CV Kunhiraman, K Kelappan, KP Kesava Menon എന്നിവരാണ് വൈക്കം സത്യാഗ്രഹത്തിന്റെ പ്രധാനപ്പെട്ട നേതാക്കൾ. ഇനി 1926, 1926-ന്റെ പ്രത്യേകത എന്താ? ശുചീന്ദ്രം സത്യാഗ്രഹമാണ്. ശുചീന്ദ്ര സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത പ്രധാനപ്പെട്ട വ്യക്തികൾ ME Naidu, H Perumal Panicker, Gandhidas, PC Thanumalaya Perumal എന്നിവരൊക്കെയാണ് ശുചീന്ദ്ര സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട വ്യക്തി. ഇനി 1931-ലെ പ്രത്യേകത എന്താ? ഗുരുവായൂർ സത്യാഗ്രഹമാണ്. ഗുരുവായൂർ സത്യാഗ്രഹം കെ കേളപ്പനും മന്നത്ത് പത്മനാഭനുമാണ് ഗുരുവായൂർ സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട വ്യക്തികൾ. നെക്സ്റ്റ് വൺ 1932 ആണ്. 1932 പ്രത്യേകത എന്താ? നിവർത്തന പ്രക്ഷോഭമാണ്. എന്താണ്? നിവർത്തന പ്രക്ഷോഭം. ആരൊക്കെ നിവർത്തന പ്രക്ഷോഭം? C Kesavan, TM Varghese, NV Joseph, PK Kunju എന്നിവരാണ് എന്തുമായി ബന്ധപ്പെട്ടത്? നിവർത്തന പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ടത്. നെക്സ്റ്റ് വൺ വൈദ്യുത പ്രക്ഷോഭം എന്നാ നടന്നേ? 1936-ല്.
എന്താണ്? AR മേനോനും ഇക്കണ്ട വാര്യരും ENVയുമാണ് വൈദ്യുത പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട വ്യക്തികൾ. നെക്സ്റ്റ് 1938. അത് 38 ആരാ? കടക്കൽ പ്രക്ഷോഭമാണ്. രാഘവൻ പിള്ള. കടക്കൽ പ്രക്ഷോഭം ബന്ധപ്പെട്ട വ്യക്തി ആരാണ്? രാഘവൻ പിള്ള. എന്നാണ് 1938 കടക്കൽ പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട് ഇത്. ഇനി 1938 വേറൊരു സംഭവം കൂടെ ഉണ്ടല്ലോ, ഏതാ? കല്ലറ പാങ്ങോട് സമരം. കല്ലറ പാങ്ങോട് സമരം. Then 1946. എന്താണ് 1946-ന്റെ പ്രത്യേകത നമുക്കറിയാം അല്ലെ? പുന്നപ്ര വയലാർ സമരമാണ്. എന്താണ്? പുന്നപ്ര വയലാർ സമരം. അതുകൂടാതെ 1946-ൽ എന്തൊക്കെ നടന്നിട്ടുണ്ട്? കരിവള്ളൂർ സമരം നടന്നിട്ടുണ്ട്, തോൽവിറക് സമരം നടന്നിട്ടുണ്ട്, കൂടംകുളം സമരമൊക്കെ എന്നാ ഈ പുന്നപ്ര വയലാർ സമരത്തിന് അതേ വർഷം 1946 എന്തൊക്കെ നടന്നു? പുന്നപ്ര വയലാർ സമരം നടന്നു, കരിവള്ളൂർ സമരം നടന്നു, തോൽവിറക് സമരം നടന്നു, കൂടംകുളം സമരം ഒക്കെ എന്നാ നടന്നേ? 1946-ലാണ്. ഇനി 1948-ൽ എന്താ നടന്നേ? മാഹി വിമോചന സമരമാണ്. എന്താണ്? മാഹി വിമോചന സമരം. അപ്പൊ ഓരോന്നോരോന്ന് നോക്കിക്കേ, ഏതൊക്കെയാ നോക്കിക്കേ നിങ്ങള്. 1803 മുതൽ 1897 വരെ ഒന്നാം പഴശ്ശി വിപ്ലവം, 1800 മുതൽ 1805 വരെ രണ്ടാം പഴശ്ശി വിപ്ലവം, 1809 കുണ്ടറ വിളംബരം, 1812 കുറിച്ച് കലാപം, 1891 മലയാളി മെമ്മോറിയൽ, then 1896 Ezhava memorial, then 1917 എന്താണ്? തളിക്ഷേത്ര പ്രക്ഷോഭം, 1919 പൗരസമത്വവാദ പ്രക്ഷോഭം, പിന്നെ 1921 എന്ത് സംഭവിച്ചു? വാഗൻ ട്രാജഡി, 1924 വൈക്കം സത്യാഗ്രഹം, 1926 ശുചീന്ദ്രം സത്യാഗ്രഹം, 1931 ഗുരുവായൂർ സത്യാഗ്രഹം, 1932 നിവർത്തന പ്രക്ഷോഭം, 1936 വൈദ്യുത പ്രക്ഷോഭം, 1938 കടക്കൽ പ്രക്ഷോഭം, 1946 എന്താണ് കടക്കൽ പ്രക്ഷോഭം, 1938 കടക്കൽ പ്രക്ഷോഭം, കൂടാതെ കല്ലറ പാങ്ങോട് സമരമുണ്ട്, 1946 പുന്നപ്ര വയലാർ സമരം, കരിവള്ളൂർ സമരം, തോൽവിറക് സമരം, കൂടംകുളം സമരം. ഇനി 1948 മാഹി വിമോചന സമരം. അപ്പൊ ഇത്രയും വർഷങ്ങൾ മസ്റ്റ് ആയിട്ടൊന്ന് പഠിക്കണം കേട്ടോ, വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇതിൽ നിന്ന് നമുക്ക് ഇത്രയും വർഷങ്ങൾ ഏറെക്കുറെ പഠിച്ചു വെക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഈ ഒരു ചോദ്യങ്ങൾക്ക്, അതായത് നമ്മൾ നേരത്തെ നോക്കിയിട്ടുള്ള പോലത്തെ എന്താണ് കാലക്രമത്തിൽ അടിസ്ഥാനത്തിലാക്കുക എന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്താനായിട്ട് സാധിക്കുന്നതാണ്. ഇനി നെക്സ്റ്റ് ചോദ്യം നോക്കാം. മയ്യഴി ജനകീയ സമരത്തിന് നേതൃത്വം കൊടുത്തത്, മയ്യഴി ജനകീയ സമരത്തിന് നേതൃത്വം കൊടുത്തത് ആരാണ്? ആരാണ് മയ്യഴി ജനകീയ സമരത്തിന് നേതൃത്വം കൊടുത്തത്? AK Kumaran master ആണ് അല്ലെ? AK Kumaran master ആണ് എന്ത് ചെയ്ത് മയ്യഴി ജനകീയ സമരത്തിന് നേതൃത്വം കൊടുത്തത്. ഈ ഒരു മയ്യഴി വിമോചന സമരത്തിന്റെ നേതാവാണ് ആര്? AK Kumaran master എന്ന് പറയുന്നത് മയ്യഴി വിമോചന സമരത്തിന്റെ നേതാവാണ്.
അപ്പൊ എന്തൊക്കെയാണ് അതുമായി ബന്ധപ്പെട്ട് പഠിക്കാൻ നടന്നത്? മാഹി വിമോചന സമരത്തിന്റെ അപ്പൊ എന്നാണ് ഈ സമരം നടക്കുന്നത്? 1948. നമ്മൾ നേരത്തെ പറഞ്ഞിരുന്ന അല്ലെ. സമരത്തിന്റെ നേതാവ് AK Kumaran master ആയിരുന്നു. മയ്യഴി ഗാന്ധി എന്നറിയപ്പെടുന്നു. അദ്ദേഹം എന്തെന്നറിയപ്പെടുന്നു? എന്താണ് I K Kumaran master എന്നറിയപ്പെടുന്നുണ്ട്? മയ്യഴി ഗാന്ധി എന്ന് അറിയപ്പെടുന്നുണ്ട് അല്ലെ. സമരത്തിൽ പങ്കെടുത്ത സംഘടന ഏതാ? മഹാജനസഭ. ഏതാണ്? മഹാജനസഭയാണ് ഇതിനകത്ത് പങ്കെടുത്തിട്ടുള്ള സംഘടന കേട്ടോ. മഹാജനസഭ രൂപീകരിക്കുന്നത് 1938-ലാണെന്ന് ഓർക്കുക കേട്ടോ. അപ്പൊ ഫ്രഞ്ചുകാർ മാഹി വിട്ടുപോയ വർഷം എന്നാ? 1954 ജൂലൈ 16-ാം തീയതി എന്ത് ചെയ്തു? ഈ സമരവുമായി ബന്ധപ്പെട്ട് ഫ്രഞ്ചുകാർ എന്താണ് ലാസ്റ്റ് എന്ത് ചെയ്തു? മാഹി വിട്ട് പോവുകയാണ് ചെയ്തത്. നെക്സ്റ്റ് ചോദ്യം, തോൽവിറക് സമരം നടന്നത് ഏത് ജില്ലയിലാണ്? ഏത് ജില്ലയിലാണ് തോൽവിറക് സമരം നടന്നിട്ടുള്ളത്? കാസർഗോഡ് ജില്ലയിലാണ് തോൽവിറക് സമരം നടന്നത്. എന്താണ് ഈ തോൽവിറക് സമരം? അതായത് വടക്കേ മലബാറിലെ ചീമേനി കാടുകളിൽ നിന്നും ജനങ്ങള് തോലും വിറകും സൗജന്യമായി ശേഖരിച്ചിരുന്ന പരമ്പരാഗത സമ്പ്രദായത്തെ ഭൂ ഉടമകൾ എതിർത്തു. അപ്പൊ ഇവര് തോലും വിറകൊക്കെ ശേഖരിച്ചിട്ടായിരുന്നു ഇവരുടെ ഉപജീവന മാർഗം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. അപ്പൊ ഇതിന് ഉടമകൾ എതിർത്തോടു കൂടി നടന്ന സമരമാണ് ഏത്? തോൽവിറക് സമരം. ഏത് വർഷം നടന്നേ? നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു, 1946 നവംബർ 15-ാം തീയതിയാണ് തോൽവിറക് സമരം നടക്കുന്നത്. എവിടെയാണ് നടന്നത്? ചീമേനിയിലാണ് അല്ലെ. ചീമേനി, കാസർഗോഡ് ജില്ലയിലെ ചീമേനിയിലാണ് നടക്കുന്നത്. ഇനി സമരനായിക കാർത്യായനി അമ്മയാണ്. ആരാണ് സമരനായിക വരുന്നത്? കാർത്യായനി അമ്മയാണ് സമരനായികയായിട്ട് വരുന്നതെന്ന് കൂടി ഓർക്കുക കേട്ടോ. അപ്പൊ വടക്കേ മലബാറിലെ ചീമേനി കാടുകളിൽ നിന്ന് ജനങ്ങൾ തോലും വിറകും സൗജന്യമായി ശേഖരിച്ചിരുന്ന പരമ്പരാഗത സമ്പ്രദായത്തെ ഭൂ ഉടമകൾ എതിർത്തതിനെ തുടർന്നാണ് തോൽവിറക് സമരം നടക്കുന്നത്. എന്നാ തോൽവിറക് സമരം നടന്നത്? 1946 നവംബർ 15-നാണ്. ചീമേനിയിലാണ്, കാസർഗോഡ് ജില്ലയിലെ ചീമേനിയിലാണ് നടന്നത്. കാർത്യായനി അമ്മയാണ് ഇതിനകത്ത് നേതൃത്വം കൊടുത്തതെന്ന് കൂടി ഒന്ന് ഓർത്തിരിക്കുക. നെക്സ്റ്റ് ചോദ്യം, പുന്നപ്ര വയലാർ സമരം നടന്ന വർഷം ഏതാ? നമ്മൾ പറഞ്ഞിരുന്നല്ലേ, 1946-ലാണ് എന്ത് നടക്കുന്നത്? പുന്നപ്ര വയലാർ സമരം നടക്കുന്നത്. പുന്നപ്ര വയലാർ സമരം ഏത് ജില്ലയിലാണ് നടന്നേ? ആലപ്പുഴ ജില്ലയിലാണ്. ഏത് ജില്ലയിലാണ്? ആലപ്പുഴ ജില്ലയിലാണ് നടക്കുന്നത്. സ്വതന്ത്ര തിരുവിതാംകൂർ വാദത്തിനും അമേരിക്കൻ മോഡൽ ഭരണ പരിഷ്കാരങ്ങൾക്കെതിരെയുമാണ് എന്ത് നടക്കുന്നത്? പുന്നപ്ര വയലാർ സമരം നടന്നത്. തുലാം 10 സമരം എന്നത് അറിയപ്പെടുന്നത് എന്തെന്നും കൂടി അറിയപ്പെടുന്നുണ്ട്? തുലാം 10 സമരം എന്നുകൂടി എന്തറിയപ്പെടുന്നുണ്ട്? പുന്നപ്ര വയലാർ സമരം അറിയപ്പെടുന്നത് കേട്ടോ. നേതൃത്വം നൽകിയത് ആരൊക്കെയാ? K Sankaran Narayanan Thampi, TV Thomas, Pathros Sugathan, CK Kumarapanicker എന്നിവരൊക്കെയാണ് ഈ ഒരു പുന്നപ്ര വയലാർ സമരത്തിന് നേതൃത്വം നൽകിയതെന്ന് കൂടി ഓർക്കുക. അമേരിക്കൻ മോഡൽ ഭരണ പരിഷ്കാരം തിരുവിതാംകൂർ നടപ്പിലാക്കിയ ദിവാൻ ആരായിരുന്നു? CP Ramaswamy Iyer ആയിരുന്നു കേട്ടോ. അപ്പൊ പുന്നപ്ര വയലാർ സമര രക്തസാക്ഷി മണ്ഡപം എവിടെയാ സ്ഥിതി ചെയ്യുന്നേ? ആലപ്പുഴ ജില്ലയിൽ. എവിടെ സ്ഥിതി ചെയ്യുന്നേ? ആലപ്പുഴ ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ ഒരു സമരത്തിൽ പങ്കെടുത്ത കേരള മുൻ മുഖ്യമന്ത്രി ആരാ? VS അച്യുതാനന്ദനാണ് കേട്ടോ. ഏതാണ്? VS അച്യുതാനന്ദനാണ് സമരത്തിൽ പങ്കെടുത്ത കേരള മുൻ മുഖ്യമന്ത്രി എന്ന് കൂടി ഓർക്കുക. പുന്നപ്ര വയലാർ സമരത്തിന്റെ പശ്ചാത്തലത്തിൽ VK Mohankumar എഴുതിയ 2017 വയലാർ അവാർഡ് നേടിയ കൃതി ഏതാ? ഉഷ്ണരാശി കരപ്പുറത്തിന്റെ ഇതിഹാസമാണ്. ഉഷ്ണരാശി കരപ്പുറത്തിന്റെ ഇതിഹാസമാണ് 2017 വയലാർ അവാർഡ് നേടിയ മോഹൻകുമാറിന്റെ കൃതി എന്നുകൂടി ഇതിന്റെ കൂടെ ഒന്ന് കണക്ട് ചെയ്ത് ഓർത്തിരിക്കുക കേട്ടോ. ഇനി 1936 ഇലക്ട്രിസിറ്റി സമരം സംഘടിപ്പിക്കപ്പെട്ട സ്ഥലം. 1936 ഇലക്ട്രിസിറ്റി സമരം സംഘടിപ്പിക്കപ്പെട്ട സ്ഥലം ഏതാണ്? എവിടെയാണ് ഇലക്ട്രിസിറ്റി സമരം നടന്നേ? ഏതാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക? തൃശ്ശൂരാണ് കേട്ടോ, തൃശ്ശൂർ. തൃശ്ശൂർ വൈദ്യുതി വിതരണം നടത്തിയിരുന്ന ഒരു സ്വകാര്യ കമ്പനിക്ക് അനുവാദം നൽകിയ ദിവാൻ ഷൺമുഖൻ ഷെട്ടിക്കെതിരെ നടത്തിയ പ്രക്ഷോഭം. തൃശ്ശൂരില് വൈദ്യുതി വിതരണം നടത്താനായിട്ട് എന്ത് ചെയ്തു? ഒരു സ്വകാര്യ കമ്പനിക്ക് അനുവാദം നൽകിയതുമായി ബന്ധപ്പെട്ടുള്ള ഒരു പ്രക്ഷോഭമാണ് വൈദ്യുത പ്രക്ഷോഭം എന്നറിയപ്പെടുന്നത്. തൃശ്ശൂർ വൈദ്യുതി വിതരണം സ്വന്തമാക്കിയ കമ്പനി ഏതായിരുന്നു? മദ്രാസിലെ ചാന്ദ്രി കമ്പനി ആയിരുന്നു കേട്ടോ. പിന്നീട് ഇത് തൃശ്ശൂർ കോർപ്പറേഷൻ ഏറ്റെടുക്കുകയാണ് ചെയ്തത്. ഈ സമരം നടന്നത് ഏത് വർഷമാണ്? 1936 ഈ സമരം നടക്കുന്നത്. കേരള ജനകീയ സമരങ്ങളിലേക്ക് ക്രിസ്ത്യാനികൾ പങ്കെടുക്കാൻ തുടങ്ങിയത് വൈദ്യുത പ്രക്ഷോഭത്തിൽ കൂടിയാണ് കേട്ടോ. വൈദ്യുത പ്രക്ഷോഭത്തിൽ കൂടിയാണ് എന്താ കേരളത്തിലെ ജനകീയ സമരങ്ങളിലേക്ക് ക്രിസ്ത്യാനികൾ പങ്കെടുക്കാനായിട്ട് തുടങ്ങിയത്. വൈദ്യുതി പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകിയത് AR മേനോനും ഇക്കണ്ട വാര്യരും ഇയ്യുണ്ണിയുമാണ് എന്ത് ചെയ്തത്? വൈദ്യുതി പ്രക്ഷോഭത്തിന് നേതൃത്വം കൊടുത്തത് എന്ന് കൂടി ഒന്ന് ഓർത്തിരിക്കുക കേട്ടോ. അപ്പൊ നമ്മൾ എന്തൊക്കെ പഠിച്ചു ഇന്നത്തെ ക്ലാസ്സിൽ? പ്രധാനമായിട്ടും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിലെ ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് ചോദ്യങ്ങൾ നോക്കിപ്പോയിരുന്നു അല്ലെ? എല്ലാം ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. നെക്സ്റ്റ് വൺ, കീഴരിയൂർ ബോംബ് കേസുമായി ബന്ധപ്പെട്ട നേതാവ്. കീഴരിയൂർ ബോംബ് കേസുമായി ബന്ധപ്പെട്ട നേതാവ് ആരാണ്? ആരാണ്? ഡോക്ടർ KB മേനോനാണ് കീഴരിയൂർ ബോംബ് കേസുമായി ബന്ധപ്പെട്ട നേതാവ് എന്ന് പറയുന്നത്. എന്താണ് ഈ കീഴരിയൂർ ബോംബ് കേസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ? എന്താ കീഴരിയൂർ ബോംബ് കേസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേരളത്തിൽ ക്വിറ്റ് ഇന്ത്യ സമരവുമായി ബന്ധപ്പെട്ട സംഭവമാണ്. കേരളത്തിൽ ക്വിറ്റ് ഇന്ത്യ സമരവുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുള്ള പ്രക്ഷോഭമാണ് കീഴരിയൂർ ബോംബ് കേസ് കേട്ടോ. കോഴിക്കോടാണ് നടക്കുന്നത്. എവിടെയാണ് നടന്നത്? കോഴിക്കോടാണിത് നടന്നത് എന്ന് കൂടി ഒന്ന് ഓർത്തിരിക്കുക. 1942 നവംബർ 17-ാം തീയതിയാണ് ഈ സംഭവം നടക്കുന്നത്. ഈ കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായ പ്രമുഖ വ്യക്തികൾ ഡോക്ടർ KB മേനോനും കുഞ്ഞിരാമ കിടാവുമാണ് കേട്ടോ. ഡോക്ടർ KB മേനോനും കുഞ്ഞിരാമ കിടാവുമാണ് ഇതുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായിട്ടുള്ള വ്യക്തികൾ. 1942 നവംബർ 9-ന് എന്താണ് ഈ ഒരു ഇതിന്റെ ദിനമായിട്ട് ആചരിക്കാൻ തീരുമാനിച്ച KP മേനോനാണ് കേട്ടോ. കീഴരിയൂർ ബോംബ് കേസിന്റെ ബുദ്ധി കേന്ദ്രം ഡോക്ടർ KP മേനോനാണെന്നാണ് പറയപ്പെടുന്നത്. അപ്പൊ 1942 നവംബർ 17-നാണ് കോഴിക്കോട് ജില്ലയിലാണ് കേരളത്തിൽ ക്വിറ്റ് ഇന്ത്യ സമരവുമായി ബന്ധപ്പെട്ട് നടന്ന സംഭവമാണ് ഏത്? കീഴരിയൂർ ബോംബ് കേസ് എന്ന് പറയുന്നത്. നെക്സ്റ്റ് വൺ, AK ഗോപാലന്റെ നേതൃത്വം നടന്ന പട്ടിണി ജാഥ എവിടെ മുതൽ എവിടെ വരെയായിരുന്നു? AK ഗോപാലന്റെ നേതൃത്വം നടന്ന പട്ടിണി ജാഥ എവിടെ മുതൽ എവിടെ വരെയായിരുന്നു? എവിടെ മുതൽ എവിടെ വരെയായിരുന്നു? കണ്ണൂർ മുതൽ മദ്രാസ് വരെയായിരുന്നു കേട്ടോ. എവിടെ മുതൽ എവിടെ വരെയായിരുന്നു? കണ്ണൂർ മുതൽ മദ്രാസ് വരെയായിരുന്നു. അപ്പൊ പ്രധാനപ്പെട്ട എന്തിനുള്ള സമരങ്ങളൊക്കെ എവിടെ മുതൽ എവിടെ വരെയായിരുന്നു നമുക്ക് നോക്കിയാലോ. ഒന്ന് യാചന യാത്രയാണ്. യാചന യാത്ര.
യാചനയാത്ര എവിടെ മുതൽ എവിടെ വരെ നടന്നിട്ടുള്ളേ? 1931 തൃശ്ശൂർ മുതൽ ചന്ദ്രഗിരി വരെ. നേതൃത്വം നൽകിയത് ആരാ? VT ഭട്ടതിരിപ്പാടാണ് കേട്ടോ. അപ്പൊ യാചനയാത്ര 1931 തൃശ്ശൂർ മുതൽ ചന്ദ്രഗിരി പുഴ വരെ നേതൃത്വം നൽകിയത് ആരാ? VT ഭട്ടതിരിപ്പാടാണ്. മറ്റൊന്ന് സാമൂഹിക പരിഷ്കരണ ജാഥ എന്നാ 1968, 1968 കാഞ്ഞങ്ങാട് മുതൽ ചെമ്പഴന്തി വരെയാണ് സാമൂഹിക പരിഷ്കരണ ജാഥ. 1968 കാഞ്ഞങ്ങാട് മുതൽ ചെമ്പഴന്തി വരെ VT ഭട്ടതിരിപ്പാടാണ് നേതൃത്വം കൊടുത്തത്. മറ്റൊന്ന് അടുത്തതാണ് പട്ടിണി ജാഥ. 1936 കണ്ണൂർ മുതൽ മദ്രാസ് വരെ AK ഗോപാലനാണ് നേതൃത്വം നൽകിയത്. ഇനി ക്ഷേത്രജാഥ കണ്ണൂർ മുതൽ ഗുരുവായൂർ വരെയാണ് AK ഗോപാലനാണ് നേതൃത്വം നൽകിയത്. കണ്ണൂർ മുതൽ ഗുരുവായൂർ വരെ AK Gopalan. Next one Malabar ജാഥ. മലബാർ ജാഥ എവിടെ മുതൽ എവിടെ വരെയാ? കോഴിക്കോട് മുതൽ തിരുവിതാംകൂർ വരെ. കോഴിക്കോട് മുതൽ തിരുവിതാംകൂർ വരെ ആരാ നേതൃത്വം നൽകിയത്? നമ്മുടെ AK ഗോപാലനാണ് നേതൃത്വം നൽകിയത്. നെക്സ്റ്റ് വൺ കർഷക ജാഥയാണ്. 1960 കർഷക ജാഥ നടക്കുന്നത്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയാണ്. AK Gopalan തന്നെയാണ് കർഷക ജാഥയ്ക്കും നേതൃത്വം നൽകിയത്. നെക്സ്റ്റ് വൺ സവർണ ജാഥയാണ്. സവർണ ജാഥ. സവർണ ജാഥ നമുക്കറിയാം അല്ലെ? സവർണ ജാഥയ്ക്ക് ആരാ നേതൃത്വം നൽകിയത്? വളരെ പ്രശസ്തമാണ് സവർണ ജാഥ എന്ന് പറയുന്നത്. വൈക്കം മുതൽ തിരുവനന്തപുരം വരെ മന്നത്തു പത്മനാഭനാണ് നേതൃത്വം നൽകിയത്. നെക്സ്റ്റ് വൺ ജീവശിഖ ജാഥ. ജീവശിഖ ജാഥ 1959 അങ്കമാലി മുതൽ തിരുവനന്തപുരം വരെ മന്നത്തു പത്മനാഭനാണ് നേതൃത്വം നൽകിയത്. നെക്സ്റ്റ് വൺ രാജധാനി ജാഥ. 1959 അങ്കമാലി മുതൽ തിരുവനന്തപുരം വരെ മന്നത്തു പത്മനാഭനാണ് നേതൃത്വം നൽകിയത്. മറ്റൊന്ന് യുദ്ധവിരുദ്ധ ജാഥ. യുദ്ധവിരുദ്ധ ജാഥ മാരംകുളം മുതൽ കുളത്തൂക്കുന്ന് വരെയാണ് നടന്നത്. പൊയ്കയിൽ യോഹന്നാനാണ് നേതൃത്വം നൽകിയത്. നെക്സ്റ്റ് വൺ ഉപ്പ് സത്യാഗ്രഹ ജാഥയാണ് കേട്ടോ.
ഉപ്പ് സത്യാഗ്രഹ ജാഥ പാലക്കാട് മുതൽ പയ്യന്നൂർ വരെ TR Krishnaswamy അയ്യരാണ് നേതൃത്വം നൽകിയത്. മറ്റൊന്നും കർഷക ജാഥ ഉണ്ട്. അത് പാലക്കാട് മുതൽ സബർമതി വരെ ആനന്ദ തീർത്ഥനാണ് കേട്ടോ. നേരത്തെ നമ്മൾ പഠിച്ച 1960 കർഷക ജാഥ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം AK ഗോപാലന്റെ നേതൃത്വത്തിൽ കർഷക ജാഥ നടന്നിട്ടുണ്ട്. അതുകൂടാതെ ആനന്ദ തീർത്ഥന്റെ നേതൃത്വത്തിൽ വേറൊരു കർഷക ജാഥ നടന്നിട്ടുണ്ട് കേട്ടോ, പാലക്കാട് മുതൽ സബർമതി വരെ. അപ്പൊ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ എന്താണ് ഏറ്റവും കൂടുതൽ റിപ്പീറ്റഡ് ആയി ചോദിക്കുന്ന കുറച്ച് ചോദ്യങ്ങളും അനുബന്ധ വസ്തുതകളുമാണ് നോക്കിപ്പോയത്. ആദ്യമായിട്ടാണ് PSC CROWN YouTube channel കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും attender, attender grade 2, salesman, saleswoman, store keeper എന്നിവയുടെ സ്റ്റഡി മെറ്റീരിയൽസ് വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അപ്പൊ നമുക്കിനി അടുത്തൊരു വീഡിയോയുമായി കാണാം. Thank you so much.